ഡാ, ചോറെടുക്കട്ടെ?
ആ, എടുത്തു. അമ്മ, ചോറ് ദൈവം അല്ലയോ?
ആണ്.
അപ്പൊ മീൻചാറ് ചോറിനകത്ത് ഒഴിച്ചാ ദൈവത്തിന്റെ കണ്ണെരിയത്തില്ലയോ?
ഉച്ചയ്ക്ക് അങ്ങ്. ഇതിനകത്തെല്ലാം അങ്ങ് കൂത്താടിയാണല്ലോ.
എന്തുവാ അമ്മേ?
അയ്യോ, നിന്നെ അല്ലടാ, ഒറിജിനൽ കൂത്താടിയാ പറഞ്ഞത്.
അതും ഭൂമിയുടെ അവകാശികളാ, അതിനും ജീവിക്കണം ഈ നാട്ടിൽ.
ഓ, ഈ വെള്ളം കളഞ്ഞ് ഇതിനെ എങ്ങനെ കൊല്ലാം?
തേവി അങ്ങ് പറ്റിക്ക്.
എങ്ങനെയാ?
എന്നാ തൊട്ടി തേവ്.
ഓ, രാവിലെ തന്നെ ഏതാണ്ട് അടിച്ചോണ്ട് വന്ന് നിൽക്കുവാ. എന്തുവാടാ അടിച്ചത്?
ഞാൻ അടിച്ചു മാറ്റി എൻ്റെ അച്ഛനെ ജവാൻ കുപ്പി അമ്മയും അനിയനും ഒരുമിച്ചൊഴിച്ചടിച്ചപ്പോ എനിക്കൊരു കോപ്പും കിട്ടിയില്ല. അപ്പൊ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ മണ്ടൻ.
അയ്യോ, അണ്ണൻ നോക്കുന്നു. ദൈവമേ, ജവാന, നീ ഏതാടാ അടിച്ചത്?
ഞാൻ വാറ്റും അടിക്കും, ബിയറും അടിക്കും, വേണ്ടി വന്നാൽ സ്റ്റഫും അടിക്കും. അതാണ് എൻ്റെ സ്പോർട്സ് മാൻ സ്പിരിറ്റ്.
ജവാനേ, നീയൊക്കെ ഏതാടാ?
ഞാൻ തള്ളക്കുയിൽ മീഡിയ.
ഞാൻ അപരാധ മീഡിയ.
ഇടത്തോട്ട് മാറുന്നില്ലടാ. നിന്നോടൊന്നും അല്ലടാ, നിന്നോട്. ഇടത്തോട്ട് മാറുന്നില്ലടാ. വന്നവനും നിന്നവനും പോയവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ.